എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. Mayuri Furniture Electronics and Home Appliance ഷോറൂമിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നിരവധി അവസരങ്ങളുണ്ട്. പതിനയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ശമ്പളം ഉണ്ടായിരിക്കും. അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. മയൂരിയുടെ പുതുതായി ആരംഭിക്കുന്ന ഷോറൂമിലേക്ക് നിരവധി ഉദ്യോഗാർത്ഥികളെ ജോലിക്കായിട്ട് ആവശ്യമുണ്ട്. പതിനയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ ശമ്പളത്തിൽ ജോലി നേടാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നമ്മൾ പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ കേട്ടിട്ട് വേണം നിങ്ങൾ അപേക്ഷിക്കാൻ. നമുക്ക് വ- ആദ്യം ഇതിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Manager, assistant manager, business manager, team leader, accountant, salesman, sales girl, receptionist, technicians, അതായത് ഫർണിക്ക furniture electronics technicians, customer relationship executive, driver, helper, cook, cleaning staff എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. വേക്കൻസികൾ ഞാൻ ഒരിക്കൽ കൂടെ പറയാം. Manager, assistant manager, business manager, team leader, accountant, salesman, sales girl, receptionist, technicians, furniture and electronics technicians, customer relationship executive, driver, helper, cook, cleaning staff എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. തിരുവല്ലയിൽ പുതുതായി ആരംഭിക്കുന്ന ഷോറൂമിലേക്കാണ് ഇത്രയും ഒഴിവുകൾ വന്നിട്ടുള്ളത്. മുൻപരിചയമുള്ളവർക്ക് ഏഹ്, മുൻഗണനയുണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. എന്നാൽ പോലും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും ഈ എല്ലാ വേക്കൻസികളിലേക്കും പരിഗണിക്കുന്നുണ്ട്. അതായത് മാനേജർ പോസ്റ്റ് അല്ലാത്ത, അതേപോലെ തന്നെ ബിസിനസ് മാനേജർ പോസ്റ്റ് അല്ലാത്ത, ടീം ലീഡർ പോസ്റ്റ് അല്ലാത്ത എല്ലാ പോസ്റ്റുകളിലേക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. പതിനയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ തൊണ്ണൂറ്റി രണ്ട് എൺപത്തി ഒന്ന് എഴുന്നൂറ് മുന്നൂറ് എന്ന നമ്പറിൽ വിളിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാവുന്നതാണ്. ഇന്റർവ്യൂവിന് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പോവാവുന്നതുമാണ്.